നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ഒരു അത്ഭുത മാനിഫെസ്റ്റേഷൻ മെത്തേഡിനെ കുറിച്ചാണ്. നമ്മുടെ ഈ ചാനൽ തുടർച്ചയായി കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം, നമ്മുടെ ഈ ചാനലിലൂടെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതലായി പറഞ്ഞു വരുന്നുണ്ട് എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും ഞാൻ പറയുവാൻ പോകുന്നത്, നമുക്ക് ആവശ്യമായ തുക നമ്മൾ മനസ്സിൽ കരുതിക്കൊണ്ട് ഞാൻ ഇവിടെ കാണിക്കുന്ന ഈ ഒരു ചിത്രത്തിൽ നോക്കി നിങ്ങൾ എത്ര രൂപ ആവശ്യപ്പെട്ടാലും അത് നിങ്ങളിലേക്ക് എത്തുമെന്ന് തന്നെ പറയാവുന്നതാണ്. ഞാൻ ഇത് പറയുമ്പോൾ ചിലർക്കെങ്കിലും തോന്നും, എനിക്ക് ഇപ്പോൾ ഈ ചിത്രം നോക്കി ഒരു അയ്യായിരം രൂപയോ പത്തായിരം രൂപയോ വേണമെന്നുണ്ടെങ്കിൽ അത് എൻ്റെ കയ്യിൽ വന്നു ചേരുമോ എന്ന് സംശയം എല്ലാവർക്കും ഉണ്ടാകും, സ്വാഭാവികമാണ്. പക്ഷേ നമ്മൾ ഈ പ്രപഞ്ചത്തോട് വിശ്വാസത്തോടെ ഏതൊരു കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിലും അത് ഈ പ്രപഞ്ചം വളരെ സ്നേഹത്തോടു കൂടിയും അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ എന്തെന്ന് മനസ്സിലാക്കിക്കൊണ്ടും നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ഒന്ന് ശ്രമിച്ചു നോക്കാവുന്നതാണ്. നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്നത് നമുക്ക് പണം ഇല്ല എന്നുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അത് നമ്മൾ ഒരു വശത്ത് ചിന്തിച്ചു നോക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്നത് ഒരു തെറ്റല്ലേ, അല്ലെങ്കിൽ ഒരു പരാതിയല്ലേ നമ്മൾ ഈ പ്രപഞ്ചത്തോട് പറയുന്നത്? നമ്മുടെ ജീവിതത്തിൽ പണം ഇല്ലാതെയല്ല നമ്മൾ ഈ പണത്തെ അന്വേഷിക്കുന്നത്, മറിച്ച് നമുക്ക് കൂടുതൽ പണം ആവശ്യമായി വരുന്നത് കൊണ്ടാണ് നമ്മൾ ഈ പണത്തെ അന്വേഷിക്കുന്നതും പണത്തെ സ്വീകരിക്കുവാൻ തയ്യാറാകുന്നതും പണത്തെ സ്നേഹിക്കുന്നതും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം പണം ഇല്ലാത്ത ഒരു വ്യക്തിയല്ല നമ്മളെന്ന് നമുക്ക് തന്നെ ആദ്യം ബോധ്യപ്പെടേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പണത്തെ സ്വീകരിക്കുവാൻ തയ്യാറാകുന്നതിന് മുന്നേ തന്നെ ഈ പ്രപഞ്ചത്തോട് ഇത്രയും നാൾ നമുക്ക് തന്ന പണത്തിൻ്റെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുകയാണ് വേണ്ടത്. എത്രത്തോളം നമ്മൾ ഈ യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുന്നുവോ അത്രയും വേഗതയിൽ നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ആവശ്യങ്ങളും നിറവേറി കിട്ടുന്നതായിരിക്കും. ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, ഒരു സമയത്ത് എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും എടുക്കാനില്ല എന്ന് പറയുമ്പോൾ അവർക്ക് ഈ പ്രപഞ്ചവും അവർ വിശ്വസിക്കുന്ന ദൈവവും ഒരു സമയത്ത് അവർക്ക് ആവശ്യത്തിലേറെ പണം കൊടുത്തിരുന്നു എന്നും ആ പണത്തിലൂടെ അവർക്ക് ധാരാളം കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിച്ചു എന്നുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ അന്ന് നമുക്ക് നൽകിയ ആ പണത്തിൻ്റെ ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ ഇപ്പോൾ ഈ പ്രപഞ്ചത്തോട് പറയുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ എന്താണോ ആവശ്യപ്പെടുന്നത് ആ കാര്യം ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അതിനാലാണ് ഞാൻ പറയുന്നത്, ഈ പ്രപഞ്ചത്തോട് നിങ്ങൾക്ക് എത്രമാത്രം ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുവാൻ സാധിക്കുമോ അത്രയും ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുക. ഇനി ഞാൻ പറയുവാൻ പോകുന്ന അടുത്ത കാര്യം എന്തെന്നാൽ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എത്ര രൂപ വേണമെന്നുള്ള കൃത്യമായ ഒരു തുക നമ്മുടെ മനസ്സിൽ നിശ്ചയിച്ചു വെക്കണം. പലർക്കും പലതരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ആ ബുദ്ധിമുട്ടുകൾ എല്ലാം കൂടി ചേർത്ത് വയ്ക്കുമ്പോൾ നമുക്കൊരു തുക വരും, എത്ര രൂപയാണ് എന്നുള്ളത്. കാരണം ചിലർക്ക് വാഹനത്തിൻ്റെ ലോണുകൾ പോയിക്കൊണ്ടിരിക്കും, ചിലർക്ക് വീട്ടിൻ്റെ ലോണുകൾ ഉണ്ടാകും, ചിലർക്ക് മറ്റുള്ളവരിൽ നിന്ന് പണം കടമായി വാങ്ങിച്ച തുകയുണ്ടാകും. ഇതെല്ലാം കൂടി വരുന്ന സമയത്ത് എത്ര രൂപയാണോ ആവശ്യം ആ തുക നിങ്ങൾ കൃത്യമായി നിങ്ങളുടെ മനസ്സിൽ കരുതി വയ്ക്കുക. പിന്നീട് ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രമിച്ചു നോക്കുക. അതിനു മുന്നേ ഇത് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ആയതിനാൽ തന്നെ ആർക്കു വേണമെങ്കിലും ഈ ഒരു പ്രാക്ടീസ് ചെയ്ത് നോക്കാവുന്നതാണ്. മാത്രമല്ല, കഴിവതും ഈ ഒരു പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് ശാന്തവും സ്വസ്ഥവുമായിരിക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതാണ്. കൂടാതെ നമ്മൾ ഈ ഒരു പ്രാക്ടീസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മളൊന്ന് ബ്രീത്തിങ് ബ്രീത്ത് ഔട്ട് ചെയ്യേണ്ട കാര്യമുണ്ട്. എല്ലാ മാനിഫെസ്റ്റേഷൻ മെത്തേഡിലും ഈ ഒരു കാര്യം നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞതിനു ശേഷം നമ്മൾ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ഏറ്റവും വലിയ ആവശ്യമായ പണത്തെ സ്വീകരിക്കുവാൻ തയ്യാറാവുകയാണ് നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞു നമ്മൾ നമ്മുടെ മനസ്സിനെ നമുക്കാവശ്യമായ പണം സ്വീകരിക്കുവാനുള്ള തയ്യാറെടുപ്പുകളും നടത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റിലും യാതൊരു വിധത്തിലുള്ള ഡിസ്റ്റർബൻസും ഇല്ലാതെ നമ്മൾ ഒരു അഞ്ച് മിനിറ്റോളം കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് നിങ്ങൾക്കാവശ്യമായ തുക നിങ്ങളിലേക്ക് വന്നു ചേരുന്നത് പോലെ നിങ്ങൾ സങ്കല്പിക്കുക. അതായത് വിഷ്വലൈസേഷൻ. ഇതും കൂടി നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി ആ പണം സ്വീകരിക്കുന്നത് പോലെയും ആ പണം മുഖാന്തരം നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുമെന്നുള്ള കാര്യവും നമുക്ക് ഈ ഒരു സിറ്റുവേഷനിൽ വിഷ്വലൈസ് ചെയ്യാവുന്നതാണ്. ഇനി അഥവാ ചിലർ ഇതൊരു സംശയത്തിൻ്റെ പേരിൽ ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം എന്നുള്ള പേരിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഒരു ചെറിയ തുക ഒന്ന് ആദ്യം ആലോചിച്ച് വെക്കുക. നിങ്ങളുടെ മനസ്സിൽ ആദ്യം ഒരു ചെറിയ തുക ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഒരു ആയിരമോ രണ്ടായിരം രൂപയോ ആണ് നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്നത് എങ്കിൽ നിങ്ങൾ ആ തുക മനസ്സിൽ കരുതിക്കൊണ്ട് ആ തുക നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്നത് പോലെ നിങ്ങളൊന്ന് സങ്കല്പിക്കേണ്ടതാണ്. ഇങ്ങനെ സങ്കല്പിച്ചു കഴിഞ്ഞതിനു ശേഷം ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ വീഡിയോയിൽ നോക്കി നിങ്ങൾക്ക് എത്ര രൂപയാണോ ആവശ്യം ആ തുക നിങ്ങൾ പറഞ്ഞ് ആ തുക നിങ്ങളിലേക്ക് എത്തിച്ചു തന്നതിന് ഈ പ്രപഞ്ചത്തിനോട് നമ്മൾ thank you എന്ന് പറയേണ്ടതാണ്. നിങ്ങളിലേക്ക് പണത്തെ ആകർഷിച്ചു കൊണ്ടുവരുവാനുള്ള ആ വീഡിയോ ഇതാ ഇപ്പോൾ ഇവിടെ കൊടുക്കുന്നു. എനിക്ക് ആവശ്യമായ തുക ഒരു അയ്യായിരം രൂപയാണ്. അതുകൊണ്ട് ഞാൻ ഈ പ്രപഞ്ചത്തോട് ഈ രീതിയിലാണ് ചോദിക്കുന്നത്: എനിക്ക് ആവശ്യമായ അയ്യായിരം രൂപ എന്നിലേക്ക് എത്തിച്ചു തന്നതിന് നന്ദി പ്രപഞ്ചമേ. അല്ലെങ്കിൽ നിങ്ങൾക്ക് thank you universe എന്നും പറയാം. നിങ്ങൾക്ക് എത്ര രൂപയാണോ ആവശ്യം അത് പറഞ്ഞുകൊണ്ടായിരിക്കണം നിങ്ങൾ ഈ ഒരു വീഡിയോ നോക്കേണ്ടത്.
ഒരു രണ്ട് സെക്കൻഡ് നിങ്ങൾ ഈ വീഡിയോയിൽ നോക്കി നിങ്ങളുടെ ആവശ്യമായ തുക പറഞ്ഞുകൊണ്ടേയിരിക്കുക. എത്ര തവണ പറയണം എന്നില്ല. നിങ്ങളുടെ മനസ്സിലെ നിയന്ത്രണം നിങ്ങൾക്ക് ഈ ഒരു കോയിൻസിൽ ഉള്ളതുവരെയും നിങ്ങൾക്കിത് ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ പ്രപഞ്ചത്തോട് thank you എന്നും പറയേണ്ടതാണ്. നമുക്ക് ആവശ്യമായ തുകകൾ എത്ര രൂപയാണെങ്കിലും ആ തുക നമുക്ക് ഇവിടെ എടുത്തു പറയാവുന്നതാണ്. ഒന്നുകിൽ നമ്മളിലേക്ക് എത്തിച്ചു തന്നതിന് നന്ദി എന്നോ അല്ലെങ്കിൽ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നോ നമുക്ക് പറയാവുന്നതാണ്. നമ്മൾ എന്താണ് മനസ്സിൽ ആഗ്രഹിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ഈ പ്രപഞ്ചത്തിൻ്റെ മുന്നിൽ നമ്മൾ എടുത്തു പറയുവാൻ വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്. നിങ്ങൾ ഒരു പക്ഷേ ഇതൊന്ന് പറഞ്ഞു കഴിഞ്ഞ് വെറും ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് ആവശ്യമായ ചെറിയ തുകകളാണെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുമ്പോഴേക്കും തന്നെ അതിൻ്റെ റിസൾട്ട് നിങ്ങളെ തേടി വരുന്നതായിരിക്കും. പക്ഷേ എപ്പോഴും ഞാൻ എല്ലാ വീഡിയോകളിലൂടെയും പറയുന്നത് പോലെ വിശ്വാസത്തോടു കൂടി നമ്മൾ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ പരിപൂർണമായ ഫലം ഉണ്ടാവുകയുള്ളൂ. പലരും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ പലതരത്തിലുള്ള മെത്തേഡുകൾ പ്രയോഗിച്ച് നോക്കിയിട്ടും എനിക്ക് യാതൊരു വിധത്തിലുള്ള റിസൾട്ടും ഇതുവരെയും കിട്ടിയിട്ടില്ലല്ലോ, ഞാൻ എന്തെല്ലാമോ പരീക്ഷിച്ച് നോക്കിയെന്ന്. പക്ഷേ ഞാൻ പറയുന്ന ഒരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ, ഈ യൂണിവേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലേക്ക് പല വിധത്തിലുള്ള അത്ഭുതങ്ങളാണ് കൊണ്ടുതരുന്നത്. ആ അത്ഭുതങ്ങളിൽ നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങളായിരിക്കും ഏറ്റവും പ്രധാനമായും ഉണ്ടാകുന്നത്. ഈ അത്ഭുതങ്ങളിൽ വിശ്വാസമില്ലാത്തവർക്ക് അതൊരിക്കലും ലഭിക്കുകയില്ല. നമ്മുടെ ചെറിയ പ്രായത്തിൽ നമുക്ക് ഏതെങ്കിലും ഒരു ചെറിയ കാര്യങ്ങൾ കിട്ടിയാൽ പോലും അത് വളരെ അത്ഭുതത്തോടു കൂടിയാണ് നമ്മൾ നോക്കിക്കാണുകയും അത് സ്വീകരിക്കുകയും ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ പ്രായങ്ങൾ കൂടുന്തോറും നമുക്ക് അത്ഭുതങ്ങൾ നമ്മുടെ കയ്യിൽ കൊണ്ട് എത്തിച്ചാലും അതിനെ സ്വീകരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ അതൊരു മാന്ത്രികതയാണ്, നമ്മളെ തേടി വന്ന ഒരു സൗഭാഗ്യമാണ് എന്ന് വിശ്വസിക്കുവാൻ നമ്മുടെ മനസ്സ് തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് പലരും പല സന്ദർഭങ്ങളിലും ഈ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടാകും, നമ്മളൊരിക്കലും വളരേണ്ടിയിരുന്നില്ല, എപ്പോഴും കുഞ്ഞായിരിക്കുകയാണെങ്കിൽ ആ സന്തോഷവും സമാധാനവും അതുപോലെ തന്നെ കളിച്ചു നടക്കലുമെല്ലാം നമ്മുടെ ജീവിതത്തിൽ ലഭ്യമാണ്. ഇപ്പോൾ നമുക്ക് മനസ്സിൽ പ്രാരാബ്ദങ്ങളും അതുപോലെ തന്നെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉത്തരവാദിത്തങ്ങളും മാത്രമേ ഉള്ളൂ എന്ന്. ആ ഉത്തരവാദിത്തങ്ങളും പ്രയാസങ്ങളും പ്രാരാബ്ദങ്ങളുമാണ് നമ്മുടെ മനസ്സിൻ്റെ വിശ്വാസത എന്നുള്ള കാര്യത്തെ മറച്ചു പിടിച്ചിരിക്കുന്നത്. അത് നമ്മൾ പുറത്തേക്ക് കൊണ്ടുവന്നെങ്കിൽ മാത്രമേ നമുക്ക് ആവശ്യമായ മാന്ത്രികത ഈ പ്രപഞ്ചം നമ്മളിലേക്ക് എത്തിച്ചു തരുന്നത് നമുക്ക് തിരിച്ചറിയുവാനും അതിനെ സ്വീകരിക്കുവാനും നമ്മൾ തയ്യാറാവുകയുള്ളൂ. അതിനാലാണ് ഞാൻ ഇവിടെ എടുത്തു പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായ കാര്യങ്ങളെല്ലാം തന്നെ നിറവേറി കിട്ടും നമ്മൾ ഈ യൂണിവേഴ്സിൽ വിശ്വസിക്കുകയാണെങ്കിൽ. നിങ്ങൾ ഈ യൂണിവേഴ്സിനോട് എത്രമാത്രം അടുപ്പം കാണിക്കുന്നുവോ, നിങ്ങൾ എത്രമാത്രം ഈ പ്രപഞ്ചത്തെ അറിയുവാൻ ശ്രമിക്കുന്നുവോ, അത്രയും വേഗതയിൽ നമുക്ക് നമ്മുടെ ആവശ്യങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ഈ പണം എന്ന് പറയുന്നത്. ഈ പണത്തെ നിങ്ങൾ ആകർഷിക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആവശ്യമായ പണം നിങ്ങളിലേക്ക് വന്നു ചേരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ രീതിയിലൊന്ന് ശ്രമിച്ചു നോക്കുക.
അതുപോലെ തന്നെ സർവ്വസദാസമയവും അല്ലെങ്കിൽ രാവിലെ ഉണരുമ്പോഴും രാത്രിയിൽ ഉറങ്ങുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ നടന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും ഈ പ്രപഞ്ചത്തോട് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം മാറി മറിയുന്നത് നമുക്ക് നേരിട്ട് അനുഭവിച്ചറിയുവാൻ സാധിക്കും. നമ്മൾ ഒന്നുമില്ലായ്കയിൽ നിന്നും നമ്മൾ ഉയരങ്ങളിലേക്കെത്തും. ഒരു ദരിദ്രനിൽ നിന്നും ഒരു ധനവാനാകുവാനും ഈ പ്രപഞ്ചത്തിൻ്റെ സഹായം മാത്രം മതി. അതിനോടൊപ്പം തന്നെ നമ്മൾ ശ്രമിക്കുകയും വേണം. നമുക്ക് പ്രപഞ്ചം പണം കൊണ്ടുതരും എന്ന് പറഞ്ഞ് നമ്മൾ വെറുതെ ഇരിക്കുവാനല്ല ഞാനിവിടെ പറയുന്നത്. നമ്മുടെ മനസ്സിലെ ആ ഒരു പോസിറ്റിവിറ്റിയെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. നമ്മുടെ മനസ്സിലെ പോസിറ്റിവിറ്റി വർദ്ധിക്കും തോറും നമ്മുടെ കയ്യിൽ പണം വന്നു ചേരും, നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ വന്നു ചേരും. ആ ആവശ്യമായ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിലൂടെ നമ്മുടെ ജീവിതം ഉയരങ്ങളിലേക്ക് എത്തുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെക്കുറിച്ചോ മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളെക്കുറിച്ചോ സ്വിച്ച് ബോർഡുകളെക്കുറിച്ചോ നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.